നമസ്കാരം, എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഏപ്രിൽ മാസം 7-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. ഇന്ന് 7 ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പുതുക്കിയ അറിയിപ്പിൽ പറയുന്നു. നേരത്തെ 4 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും മഴയ്ക്കൊപ്പം തന്നെ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ പണനയ യോഗം നാളെ ആരംഭിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ പണപ്പെരുപ്പത്തിൽ കുറവുണ്ടായ സാഹചര്യത്തിൽ റിസർവ് ബാങ്ക് വായ്പാ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ വായ്പയെടുത്തവരെല്ലാം. നിരക്കുകളിൽ 25 ബേസിസ് പോയിന്റ് കുറവ് ഉണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ പ്രവചനം. ഒരു സാമ്പത്തിക വർഷത്തിൽ 6 ദ്വൈമാസ യോഗങ്ങളാണ് RBI നടത്തുക. പലിശ നിരക്കുകൾ, പണവിതരണം, പണപ്പെരുപ്പ അവലോകനം തുടങ്ങിയ കാര്യങ്ങൾ ധനനയ കമ്മിറ്റി ചർച്ച ചെയ്യും. മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ അവസാന യോഗം നടന്നത് ഫെബ്രുവരി മാസമാണ്. RBIയുടെ പുതിയ ഗവർണറായിട്ട് സഞ്ജയ് മൽഹോത്ര ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ മീറ്റിംഗ് ആയിരുന്നു അത്. 5 വർഷത്തിന് ശേഷം ആദ്യമായി റിപ്പോ നിരക്ക് കുറച്ചത് കഴിഞ്ഞ യോഗത്തിലായിരുന്നു. 25 ബേസിസ് പോയിന്റ് കുറച്ചുകൊണ്ട് റിപ്പോ നിരക്ക് 6.25 ശതമാനമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്ത് 500 രൂപയുടെയും 10 രൂപയുടെയും പുതിയ കറൻസി നോട്ടുകൾ പുറത്തിറക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനമായിരിക്കുകയാണ്. പുതിയ റിസർവ് ബാങ്ക് ഗവർണറായിട്ട് 2024 ഡിസംബറിൽ ചുമതലയേറ്റ സഞ്ജയ് മൽഹോത്ര ഒപ്പുവെച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളായിരിക്കും പുറത്തിറക്കുക. റിസർവ് ബാങ്കിന്റെ 25-ാം ഗവർണറായിരുന്ന ശക്തികാന്ത ദാസ് സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെയാണ് 26-ാമത് ഗവർണറായിട്ട് സഞ്ജയ് മൽഹോത്ര ചുമതല ഏറ്റെടുത്തത്. മഹാത്മാഗാന്ധി സീരീസിലുള്ളതായിരിക്കും പുതിയ 500 രൂപ, 10 രൂപ നോട്ടുകൾ എത്തുക. പുതിയ നോട്ടുകൾ എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ നിരവധി പേരുടെ ആശങ്ക ഇനി പഴയ നോട്ടുകൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്നതാണ്. പുതിയ നോട്ടുകൾ എത്തിയാലും പഴയ 500 രൂപ, 10 രൂപ നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ല. 100, 200 എന്നിവയുടെ പുതിയ നോട്ടുകൾ പുറത്തിറക്കാനും മാർച്ചിൽ റിസർവ് ബാങ്ക് തീരുമാനിച്ചിരുന്നു. സമാനമായി 50 രൂപയുടെ പുതിയ നോട്ടുകളും വരുന്നുണ്ട്. എന്നാൽ പുതിയ ഗവർണർ സ്ഥാനമേറ്റെടുത്ത പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ ഒപ്പോടുകൂടിയുള്ള പുതിയ നോട്ടുകളും എത്തുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോഴും മുൻ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ നിയമപരമായി തന്നെ നിലനിൽക്കുന്നതായിരിക്കും. നിലവിലുള്ള നോട്ടിന്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകൾ.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈസ്റ്റർ, വിഷു എന്നീ വിശേഷ ദിവസങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഒരു ഗഡു ക്ഷേമ പെൻഷൻ മുൻകൂറായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിതരണ നടപടികൾക്ക് നാളെ മുതൽ തന്നെ സംസ്ഥാനത്ത് തുടക്കമിടുന്നതായിരിക്കും. എന്നാൽ നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നല്ല, വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും നാളെ മുതൽ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ വരുന്നത്. ഈ ആഴ്ച തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ഈ ഒരു ധനസഹായം, മുൻകൂർ അനുവദിച്ച ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. വിഷു പ്രമാണിച്ച് 1600-ന്റെ ഒരു ഗഡുവാണ് ഇപ്പോൾ ലഭിക്കുക. മാത്രമല്ല, ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ തന്നെ സർക്കാരിന് അനുകൂലമാണ്. കടമെടുപ്പ് പരിധി ഉൾപ്പെടെ പുനർനിശ്ചയിച്ച് നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് കൂടുതൽ ആശ്വാസകരമായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു ഗഡു കൂടി ഈ മാസം അവസാനം നൽകുമെന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെയും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള ആനുകൂല്യത്തിന്റെ വിതരണം ഈ ഏപ്രിൽ മാസം നടക്കുന്നത്. ഒരു തടസ്സവും കൂടാതെ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇതിന്റെ വിതരണം നടക്കുമെന്നും ഇതിന് വിതരണം ചെയ്യാനുള്ള ആവശ്യമായിട്ടുള്ള 820 കോടിയോളം രൂപ സർക്കാർ ഇപ്പോൾ അനുവദിച്ചും കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള ഏപ്രിൽ മാസത്തിലെ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന ആരംഭിക്കുന്ന സഹകരണ vishu easter സബ്സിഡി ചന്ത അടുത്തയാഴ്ച മുതൽ, അതായത് ഏപ്രിൽ 12 ശനിയാഴ്ച മുതൽ ഏപ്രിൽ 21 വരെ തുടർച്ചയായിട്ട് 10 ദിവസം vishu easter സബ്സിഡി ചന്തകൾ നടത്താനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. vishu easter ചന്തയുടെ സംസ്ഥാന ഉദ്ഘാടനം 11-ാം തീയതി രാവിലെ 9 മണിക്ക് മന്ത്രി VN Vasavan തിരുവനന്തപുരത്ത് വെച്ച് നിർവഹിക്കുന്നതാണ്. കൺസ്യൂമർ ഫെഡിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളും 14 ജില്ലാ കേന്ദ്രങ്ങളിലെ വിൽപ്പനശാലകളും ഉൾപ്പെടുത്തി 170ഓളം വിപണന കേന്ദ്രങ്ങളാണ് സജ്ജമാക്കുന്നത്. കൺസ്യൂമർ ഫെഡിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളും അതോടൊപ്പം തന്നെ 14 കേന്ദ്ര പൊതുവിപണിയേക്കാൾ 40% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ പൊതുജനങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. ഇതിനു പുറമെ ആന്ധ്ര ജയ അരി, അതോടൊപ്പം തന്നെ കുറുവ അരി, മട്ടയരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നീ 13 ഇനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓരോ കേന്ദ്രത്തിലും പ്രതിദിനം 75 ഉപഭോക്താക്കൾക്കാണ് സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുക. ഇതോടൊപ്പം തന്നെ നോൺ സബ്സിഡി വിഭാഗത്തിൽ അവശ്യ നിത്യോപയോഗ സാധനങ്ങൾ, അതുപോലെ തന്നെ സ്കൂൾ സ്റ്റേഷനറികൾ, നോട്ട്ബുക്കുകൾ എന്നിവയൊക്കെ തന്നെ 10 മുതൽ 35% വിലക്കുറവിൽ ലഭ്യമാകുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 2 ദിവസത്തെ ഇടിവിന് ശേഷം സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. 2000 രൂപയുടെ കുത്തനെയുള്ള ഇടിവാണ് കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഉണ്ടായത്. സമീപകാലത്തെ ഏറ്റവും വലിയ ഇടിവായിരുന്നു ഇത്. കേരളത്തിലെ ഏപ്രിൽ 6-ാം തീയതി ഞായറാഴ്ച ഒരു പവൻ സ്വർണ്ണത്തിന്റെ വിപണി വില 66,480 രൂപയാണ്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില 8,310 രൂപയാണ്. ആഗോളമാന്ദ്യ ആശങ്കകൾ വന്നതോടുകൂടി നഷ്ടം നികത്തുന്നതിനായിട്ട് നിക്ഷേപകർ സ്വർണം വിറ്റഴിച്ചു. ഇതാണ് നിലവിൽ സ്വർണ്ണവില കുത്തനെ കുറയാനുള്ള കാരണമായത്.
ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.